ഗൈസ്, അപ്പോൾ ഹീറോയും ഹാർലി ഡേവിഡ്സണും കൊളാബ് ചെയ്തുകൊണ്ട് ഒരു വണ്ടി ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഞാൻ കാത്തിരിക്കാനാണ് കേട്ടോ. എങ്ങനെയാണ് ആ ഒരു വണ്ടി ഇരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഓടിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ആ ഒരു വണ്ടിയുടെ ഫീല്. അതേപോലെ തന്നെ ഹാർലി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വണ്ടിയുടെ എക്സസ് നോട്ടാണ് ഓർമ്മ വരിക, അത്തരത്തിലായിരിക്കും. അങ്ങനെ ഒരു ബൈക്ക് അവർ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വണ്ടിയുടെ സൗണ്ട്, പിന്നെ എത്രത്തോളം മൈലേജ് കിട്ടും, ഈ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാർക്ക് അപ്പോൾ അത്തരത്തിലൊരു ഹാർലി ഡേവിഡ്സന്റെ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് ഹാർലി ഡേവിഡ്സന്റെ എക്സ് ഫോർ ഫോർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വണ്ടി ശരിക്കും ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയത് കേട്ടോ. ഇതിന്റെ തന്നെ ഹീറോ വെർഷൻ ആയിട്ടുള്ള മാവറിക് ഏകദേശം ഏപ്രിൽ അല്ലെങ്കിൽ മാർച്ചോടൊക്കെ കൂടിയിട്ടായിരിക്കും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കിട്ടുക. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് ലുക്കിന്റെ കാര്യങ്ങളിലൊക്കെ, പക്ഷേ എഞ്ചിൻ ഓൾമോസ്റ്റ് സെയിം ആണ് രണ്ട് വണ്ടികളുടെയും. അതിന്റെ റിവ്യൂ എന്തായാലും ഞാൻ വൈകാണ്ട് ചെയ്യാം. അപ്പോൾ നിലവിൽ ഹാർലി ഡേവിഡ്സന്റെ ഈ ഒരു മോഡൽ നമുക്ക് കല്യാൺ ഹീറോ പുഴയ്ക്കലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷോറൂമിൽ നിന്നാണ് നമുക്കിവിടെ ടെസ്റ്റ് ഡ്രൈവ് വന്നത്. ടെസ്റ്റ് ഡ്രൈവും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഡയറക്റ്റ്ലി ഓടിച്ചു നോക്കാം. അപ്പോൾ നിലവിൽ മൂന്ന് വേരിയന്റുകളിലായിട്ടാണ് ഈ ഒരു വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഏറ്റവും ബേസ് വേരിയന്റിൽ ഒരുപാട് കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമാണ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ശരിക്കും ബേസ് മോഡലിലില്ല. അതിൽ സ്പോക്ക് വീൽ അത്തരത്തിലുള്ള സംഭവങ്ങളാണ്. ബാക്കി എല്ലാം കൊണ്ടും വണ്ടി ഓടിക്കാനും അല്ലെങ്കിൽ ഇപ്പോൾ അതിന്റെ റൈഡിംഗ് സ്റ്റൈലും കാര്യങ്ങളും എഞ്ചിനൊക്കെ സെയിം ഒക്കെ തന്നെയാണ്. ഇത്തരത്തിലുള്ള കുറച്ച് ചേഞ്ചസ് മാത്രമാണ് ബേസ് മോഡലിനും ഈ ഒരു ടോപ്പ് വേരിയന്റിനും തമ്മിൽ ഡിഫറെന്റ് എന്ന് പറയാൻ മാത്രം ശരിക്കും വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവരുടെ on road price, ex showroom price അല്ല, ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരം ആണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം, മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ഓൾമോസ്റ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ആയിരം രണ്ടായിരം രൂപയുടെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലൊക്കെയാണ് ശരിക്കും പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. നാല് ലക്ഷം രൂപയുടെ താഴെ നിങ്ങൾക്കൊരു ഹാർലി ഡേവിഡ്സൺ സ്വന്തമാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഈ ഒരു വണ്ടി മാത്രമാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു ഡൊമിനാറിനായിട്ട് വെയിറ്റ് ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. ഏകദേശം നൂറ്റി എൺപത്തി ഒന്ന് കിലോ ആണെങ്കിലും ഇത് ഫുൾ ടാങ്ക് പെട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതൊരു റോഡ്സ്റ്റർ ആണ് കേട്ടോ. ആദ്യമേ തന്നെ പറയാം, സ്ട്രീറ്റ് ഫൈറ്റർ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു പക്ക ക്ലാസിക് ലുക്കിലുള്ള വണ്ടി കാര്യങ്ങളൊന്നും തന്നെയല്ല. ഇതിന്റെ ക്ലാസിക് ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള L E D head lamp കാണുന്ന സമയത്ത് നമുക്ക് തോന്നാം ഇതൊരു ക്ലാസിക് ലുക്കിലുള്ള ഒരു വണ്ടിയാണെന്നുള്ള ഒരു കാര്യം. പക്ഷെ അത്തരത്തിലൊന്നല്ല കേട്ടോ. ഭയങ്കരമായിട്ട് മോഡേൺ രീതിയിലാണ് ഇതിന്റെ കംപ്ലീറ്റ് ഭാഗങ്ങൾ ശരിക്കും ക്രമീകരിച്ചിരിക്കുന്നത്. എനിക്ക് അത്തരത്തിലാണ് ശരിക്കും ഫീൽ ചെയ്തത്. പക്ഷെ വണ്ടി വല്ലാത്തൊരു ലുക്കാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ഈ ഒരു വണ്ടി യുവാക്കളെയും അതേപോലെ തന്നെ എല്ലാ ഏജ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ആൾക്കാരും ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ശരിക്കും ഇറക്കിയേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി ഹാർലി ഡേവിഡ്സന്റെ വണ്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ് ശരിക്കും ഉപയോഗിക്കുക. പിന്നെ ചെറിയ ആൾക്കാർക്കൊന്നും അത് കൈകാര്യം ചെയ്യാൻ തന്നെ പറ്റില്ല കേട്ടോ. അത്ര അധികം ഈ പറഞ്ഞ പോലെ തന്നെ ഹെവിയും അതേപോലെ തന്നെ എഞ്ചിൻ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ആ മോഡൽസിനൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പ് വേരിയന്റിൽ വരുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡീക്രോം ആണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ഡീക്രോം ചെയ്തിട്ടുള്ള കുറേ എലമെന്റ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ നമുക്കൊരു L E D headlamp unit ആണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇതിന്റെ ഹെഡ്ലൈറ്റ് പോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സിന്റെ എല്ലാമും എല്ലാ കാര്യങ്ങളും ശരിക്കും എൽ ഇ ഡി ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഡുവൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് ശരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമേ തന്നെ ഡിമ്മിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ കാണാം. ഇതിന്റെ നടുവിൽ ഹാർലി ഡേവിഡ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിരിക്കും ശരിക്കും നമുക്ക് ഡി ആറിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയിലാണ് ശരിക്കും ഹെഡ്ലൈറ്റിന്റെ ക്രമീകരണം. ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്ക് തള്ളിക്കണമൊന്നുമില്ല.
നമ്മുടെ മീറ്ററിന് മാച്ച് ആയിട്ട്, അതായത് കണ്ട ഈ ഒരു തരത്തിലാണ് ഹെഡ്ലൈറ്റിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇതൊന്ന് കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിലേക്ക് നമുക്ക് മാറ്റാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്കൊരു ഫോർട്ടി ത്രീ എം എമ്മിന്റെ ട്രാവലിംഗോട് കൂടിയിട്ടുള്ള ഒരു യു എസ് ടി ഫോർക്കും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഡീക്രോം ഇതെന്ന് പറഞ്ഞില്ല, അത്തരത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ബ്ലാക്ക് അല്ല ശരിക്കും ഈ ഒരു ഭാഗം. അതേപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് എം എമ്മിന്റെ ഒരു ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്ക് ബ്രേക്കും അതിനനുസരിച്ച് ഏകദേശം പതിനെട്ട് ഇഞ്ചിന്റെ അലോയ്സോട് കൂടിയിട്ടുള്ള ട്യൂബ്ലെസ് ടയേഴ്സോട് കൂടിയിട്ടുള്ള വീലും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇതിന്റെ ടോപ്പ് വേരിയന്റിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ടോപ്പ് വേരിയന്റിൽ നമുക്ക് ഈ ട്യൂബ്ലെസ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ബേസ് വേരിയന്റിൽ നമുക്ക് സ്പോക്ക് വീലും നോർമൽ ആയിട്ടുള്ള ട്യൂബ് ട്യൂബോട് കൂടിയിട്ടുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും വന്നിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ മഡ് ഗാർഡ് ഉൾപ്പെടെ മെറ്റലാണ് കേട്ടോ. ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മാസീവ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് മിക്ക ഭാഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇതിന്റെ ഫ്രണ്ടിലത്തെ മഡ് ഗാർഡ് നമുക്ക് ശരിക്കും മെറ്റൽ ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു പ്രീമിയം ലുക്കിന് വേണ്ടി രണ്ടില്ലേ കുറെ അഡീഷണൽ ആയിട്ടുള്ള കുറെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണാം കേട്ടോ. ഇതിന്റെ ഏറ്റവും ടോപ്പ് വേരിയന്റിൽ ശരിക്കും വരുന്നത് നമുക്ക് ഡയമണ്ട് കട്ട് എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള അലോയ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് ശരിക്കും ഏറ്റവും ടോപ്പ് വേരിയന്റിൽ വരുന്ന ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ നൂറ് തൊണ്ണൂറ് പതിനെട്ടാണ് ഈ ഒരു വീലിന്റെ സൈസ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേരെ സൈഡുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വയറിങ്ങും കാര്യങ്ങളും ഒട്ടും തന്നെ പുറത്തേക്ക് ശരിക്കും കാണാനായിട്ടില്ല കേട്ടോ. ഇവിടെ കുറെ കേബിൾസും കാര്യങ്ങളൊക്കെ കാണുന്നല്ലാണ്ട് എഞ്ചിൻ ഭാഗത്ത് അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇതിന് ശരിക്കും എക്സോസ്റ്റ് പൈപ്പ് വേണ്ട, ഇങ്ങനെ വളഞ്ഞിട്ട് ശരിക്കും അപ്പുറത്തെ സൈഡിലേക്കാണ് പോയിട്ടുള്ളത്. നോർമലി നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ അല്ലെങ്കിൽ അടി കൂടെയൊക്കെയാണ് ശരിക്കും കാണാനായിട്ട് പറ്റുക. പക്ഷേ ഇതിന്റെ ബെൻഡ് പൈപ്പ് എന്ന് പറയുന്നത് ആ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ശരിക്കും ഈ ഒരു സൈഡിൽ കൂടെ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെയാണ് ശരിക്കും പോണത്. അങ്ങനെ അവസാനം ഇതിന്റെ എക്സോസ്റ്റിൽ ഈ ഒരു ഭാഗത്തായിട്ട് ശരിക്കും വന്ന് കൂട്ടാ. ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ എക്സോസ്റ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അവിടെയാണെങ്കിലും നല്ല വലിപ്പം കൂടിയിട്ടുള്ള ഒരു സൈലൻസർ ശരിക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ കവറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇപ്പൊ ഈ വലിപ്പം കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ചെറുതായിട്ട് ബോറായിട്ട് തോന്നി. പക്ഷേ ഹാർലി ഡേവിഡ്സന്റെ ഏത് വണ്ടികൾ എടുത്ത് നോക്കിയാലും അവർ എക്സോസ്റ്റ് നോട്ടിന് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്തരത്തിൽ ആ ഒരു വണ്ടികളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ശരിക്കും ഈ ഒരു സൈലൻസർ വന്നിട്ടുള്ളത്. എല്ലാ വണ്ടിയുടെ പോലും എല്ലാ വണ്ടികളും ഇരിക്കണം എന്ന് ആരും ആഗ്രഹിക്കില്ലല്ലോ. അപ്പൊ ഇതെന്തായാലും ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട്, എന്തായാലും ആൾക്കാർ ശ്രദ്ധിക്കും. പക്ഷെ ഇതിനൊരു കവറെങ്കിലും കൊടുക്കാറുണ്ടെന്ന് എനിക്ക് തോന്നി. നമ്മൾ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിന്റെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ശരിക്കും ഇതിന്റെ ഒരു സൈലൻസറിന്റെ ചെറിയൊരു ഗാർഡ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവത്തിൽ ശരിക്കും കൊടുത്തിട്ടുള്ളത്. എഞ്ചിന്റെ ഭാഗങ്ങളിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ കാണാം. അതായത് സൈലൻസർ വരെ അത്തരത്തിലാണ് എനിക്ക് കളറിന്റെ ഭാഗങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്യണത്. ഹാർലി ഡേവിഡ്സന്റെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വലുപ്പമാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ എഞ്ചിൻ കവർ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഞാൻ കണ്ടില്ല. ക്രാഷ് കാർഡ് അത്തരത്തിലുള്ള സാധനങ്ങൾ എന്തായാലും നിങ്ങൾ അഡീഷണൽ ആയിട്ട് കാശ് കൊടുത്ത് ശരിക്കും വാങ്ങിച്ചു വെക്കേണ്ടതായിട്ട് വരും. അവിടെ നേരെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ മെറ്റലാണ്. നമ്മുടെ കാല് വെക്കുന്ന സമയത്ത് ഇതുമ്പോ ഇപ്പോൾ ടാങ്കുമ്പോൾ സ്ക്രാച്ച് വരുന്ന പോലെ ഇതുമ്പോൾ സ്ക്രാച്ച് വരാനുള്ള ഒരു ഡൗട്ട് ഉണ്ടോ എന്ന് എനിക്കിത് ശരിക്കും തോന്നി. ഇപ്പോൾ ഹോളിഡേയ്സിൽ നിങ്ങൾക്ക് എന്തായാലും ഇതിന് അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും പാഡും കാര്യങ്ങളൊക്കെ അവർ ഇറക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഫുഡ് റെസ്റ്റിന്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഇതൊക്കെ ശരിക്കും സൈലൻസറിന്റെ ഉള്ളിലേക്കായിട്ടാണ് ശരിക്കും നിൽക്കുന്നത്. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈലൻസർ ഇതിനെ എന്തായാലും നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തോളും. പിന്നെ മോണോഷോക്കും കാര്യങ്ങളൊന്നുമല്ല, റെട്രോ ലുക്ക് കിട്ടാനാണെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള ഗ്യാസ് ടൈപ്പ് സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ് രണ്ട് ഭാഗങ്ങളിലായിട്ട് ശരിക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ, സൈസ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആണെന്നൊക്കെ ശരിക്കും പറയുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിന്റെ ഡിസ്ക് ശരിക്കും ബാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡുവൽ ചാനൽ എ ബി എസും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിലത്തെ വീൽ എന്ന് പറയുന്നത് ഏകദേശം പതിനേഴ് ഇഞ്ചിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് എഴുപത് പതിനേഴ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു മഡ് ഗാർഡിന്റെ വലിപ്പം വെച്ചിട്ട് ഞാൻ ആലോചിച്ചു ബാക്ക് വീലും കാര്യങ്ങളൊക്കെ ചെറുതായിരുന്നെങ്കിൽ ഭയങ്കര പോറായല്ലോ എന്നുള്ള ഒരു കാര്യം. ഹാർലി ഡേവിഡ്സന്റെ ലോഗോ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡിക്കേറ്ററിന്റെ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ടെയിൽ ലൈറ്റ് എന്ന് പറയുന്നത്. ഡി ആറിൽ അതിൻ്റെ ഉള്ളൊരു സ്റ്റോപ്പ് ലൈറ്റ്, അത്തരത്തിലാണ് ആ ഭാഗങ്ങളുടെ ക്രമീകരണം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേരെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയ സാരികാർഡും കാര്യങ്ങളൊക്കെ കാണാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ട്. എക്സ്പൾസിലൊക്കെ കാണുന്നില്ല, അത്തരത്തിലുള്ളൊരു സീറ്റിനെ മോഡിഫൈ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ളൊരു സിംഗിൾ സീറ്റാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ബാക്കിലിരിക്കുന്ന ആൾ കറക്റ്റായിട്ട് പിടിച്ചിരുന്നില്ലെങ്കിൽ തലടിച്ച് വീഴാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പവർഫുൾ ആണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ സൈഡൊക്കെ ചെരിഞ്ഞ് ഇരിക്കണവർ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരെ കയറ്റി ഇരുത്തിയതിന് ശേഷം മാത്രം ഈ ഒരു വണ്ടി വാങ്ങാനായിട്ട് ശ്രമിക്കുക. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് സീറ്റിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് സീറ്റും ഒട്ടും കുറവല്ല, ലാവിഷായിട്ട് ഏരിയയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ഒരു ടാങ്ക് ആണെങ്കിലും പതിമൂന്നര ലിറ്റർ മാത്രമാണ് ഈ ഒരു ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമായിരിക്കും ഈ ഒരു വണ്ടിയുടെ മൈലേജ്. ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററിന് അടുത്താണ് കേട്ടോ കമ്പനി ഈ ഒരു വണ്ടിക്ക് മൈലേജ് അവകാശപ്പെടുന്നത്. ഹീറോന്റെ വണ്ടി ആയതുകൊണ്ട് അതിലും കൂടുതലും നമുക്ക് എന്തായാലും ഈ ഒരു വാഹനത്തിൽ പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വൈഡ് ആയിട്ടുള്ള ഹാൻഡിലും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് ഒരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഹാൻഡിലിന്റെ ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ് ഹാൻഡിലിന്. നമുക്ക് ഇനി സ്വിച്ചസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അതെന്തായാലും ഞാൻ ബേസ് മോഡലിൽ പോയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാണ്ടാ. ഇത്തരത്തിലാണ് ശരിക്കും ഈ ഭാഗങ്ങളിലൊക്കെ ക്രമീകരണം എന്ന് പറയുന്നത്. ഇതിൽ ഈ പ്രീമിയം ബാഡ്ജ്, അതേപോലെ തന്നെ അലോയ് വീലിന്റെ ഭാഗത്തുള്ള ഡയമണ്ട് കട്ട്, പിന്നെ മീറ്ററിൽ വരുന്ന ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് അലോയ്സും കാര്യങ്ങളൊന്നും ഇല്ല. സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും വരുന്നത്. അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള മാറ്റങ്ങൾ മാത്രമാണ് ഏറ്റവും ടോപ്പ് വേരിയന്റിന് ഏറ്റവും ചെറിയ വേരിയന്റിലേക്ക് പോകുമ്പോഴുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഏകദേശം പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം വ്യത്യാസങ്ങളൊക്കെയാണ് ശരിക്കും ഈ മൂന്ന് വേരിയന്റുകളും തമ്മിൽ ഇടയിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻസ് എടുത്ത് നോക്കുന്ന സമയത്ത് നാനൂറ്റി നാൽപ്പത് സി സി എഞ്ചിനാണെന്ന് പറഞ്ഞു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓയിൽ കൂൾഡ് എഞ്ചിനാണ് കേട്ടോ. ഇതിന് റേഡിയേറ്റർ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാം. ലിക്വിഡ് കൂൾഡ് എഞ്ചിനും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ എഞ്ചിൻ സൈഡിൽ ഈ ഒരു ക്രോം കട്ടിങ് ഏറ്റവും ടോപ്പ് വേരിയന്റിന് മാത്രമാണ് കേട്ടോ ശരിക്കും വരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ലിപ്പർ ക്ലച്ച് വരുന്നുണ്ട്, dual channel A B S വരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഏകദേശം നൂറ്റി എഴുപത് എം എമ്മോളം ഈ ഒരു വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് പറഞ്ഞു. നല്ല വലിപ്പം കൂടിയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ആ ഒരു സീറ്റ് ഹൈറ്റിന്റെയും ഏകദേശം എണ്ണൂറ്റി അഞ്ചാണ് സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു സീറ്റ് ഹൈറ്റിന്റെയും ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ ഉള്ളിലാണ് ശരിക്കും അതിഗംഭീരമായിട്ട് ഈ ഒരു എഞ്ചിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്റെ മോനെ നോക്കിയേ നിങ്ങൾ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിന്റെ കീ എന്ന് പറയുന്നത്. ജസ്റ്റ് ഇതിന്റെ സൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. എക്സിസ്റ്റിന്റെ ലുക്ക് ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതിന്റെ സൗണ്ട് അതിഗംഭീരമാണ് കേട്ടോ. എൻ്റെ മോനെ, ഇതിന്റെ കാറ്റാണോ അങ്ങോട്ട്. അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഓടണ സമയത്ത് ആർ പി എം ഒക്കെ കൂടുമ്പോൾ ഒന്നും കൂടെ സൗണ്ടിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും. അയ്യോ, ഇതിന്റെ മീറ്റർ കൺസോൾ ഞാൻ കാണിച്ചില്ല അല്ലേ. ഈ പറഞ്ഞ പോലെ തന്നെ എണ്ണൂറ്റി അഞ്ച് എം എം ആണ് സീറ്റ് ഹൈറ്റ്, നൂറ്റി എൺപത്തൊന്ന് കിലോഗ്രാമോളം ഭാരമുള്ള ഒരു വണ്ടിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഓടിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കയറി ഇരുന്ന് ചരിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യില്ല കേട്ടോ. വണ്ടി ഫുള്ളായിട്ട് ഓടിച്ചിട്ട് തിരിക്കില്ല. അതേപോലെ തന്നെ കോർണറൊക്കെ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇത് എത്ര ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട് വന്നാൽ. അപ്പോൾ ഇതാണ് ഇതിന്റെ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത്. ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ, അതായത് ടി എഫ് ടി ഡിസ്പ്ലേ ആണ്. പക്ഷേ ഇതിന്റെ സ്ക്രീൻ ശരിക്കും ഒരു സ്ക്വയർ ആകൃതിയിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കാണുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ്ലി ഒരു മീറ്റർ ആയിട്ടാണ് എനിക്ക് ശരിക്കും തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അത്തരത്തിലാണ് ഇതിന്റെ ഉള്ളിലത്തെ ആ ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു മീറ്റർ കൺസോളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലോ ബീം ഉണ്ട്, ഹൈ ബീം ഉണ്ട്, എ ബി എസിന്റെ വാണിംഗ് ഉണ്ട്, സർവീസിന്റെ വാണിംഗ്, എഞ്ചിൻ വാണിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിൽ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ശരിക്കും ഇവിടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് മീറ്റേഴ്സ് വന്നു. അതേപോലെ തന്നെ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ആവറേജ് സ്പീഡ്, ആവറേജ് മൈലേജ്, അത്തരത്തിലുള്ള ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ turn by turn navigation, call alert, ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കോളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാം. അതേപോലെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ശരിക്കും ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കാൻ ചെയ്താണ് ടാക്കോമീറ്റർ എന്ന് പറയുന്നത്. ഇവിടെയാണ് സ്പീഡ് കാണിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളിൽ ഓഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്യൂവൽ ഗേജ് കാണിക്കുക. അതേപോലെ ന്യൂട്രൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതായത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഇവിടെയാണ് ശരിക്കും കാണിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും തന്നെ ഈ ഒരു ചെറിയൊരു മീറ്റർ കൺസോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും കൂടെ വലുപ്പം വെച്ചിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ ഹിമാലയനിലൊക്കെ വന്നിട്ടില്ല അത്തരത്തിലുള്ള ഒരു വലിയൊരു ഡിസ്പ്ലേ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരുന്നു. അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു യു എസ് ബി പോർട്ടും കാര്യങ്ങളൊക്കെ കാണാം. സി അല്ല, പഴയ മോഡൽ യു എസ് ബി പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്വിച്ചസിൽ നമുക്ക് എഞ്ചിൻ കിൽ സ്വിച്ചിൽ തന്നെയാണ് ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ട് ബട്ടൺ വന്നിട്ടുള്ളത്. ഹസാഡിന് അഡീഷണൽ ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മീറ്ററിലത്തെ കൺട്രോൾസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് law beam, high beam pass അതിന് വേണ്ടിയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ഇതിന്റെ ഹോൺ എന്ന് പറയുന്നത്. വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് ഹോൺ മാറാട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു ഹോൺ കൊടുത്തതെന്നാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നെ, അത്യാവശ്യം നല്ല പുള്ളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ട്രാക്ഷൻ കൺട്രോൾ ഈ ഒരു വണ്ടിയിൽ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂട്ടേഴ്സിൽ വരെ ബേസിക് ആയിട്ട് വരുന്ന ഒരു ഫീച്ചറാണ്. പക്ഷേ ഇതിൽ ആ ഒരു സംഭവം ഇല്ല. അത്തരത്തിൽ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റൈഡിംഗ് മോഡൽ അതേപോലെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു വണ്ടിയിൽ പ്രതീക്ഷിക്കായിരുന്നു. റൗണ്ട് ഷേപ്പിലാണ് ശരിക്കും ഇതിന്റെ മിററും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ശരിക്കും ഞാനൊരു ഹോണ്ടയുടെ വണ്ടിയിലാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു ഡൗട്ടും കാര്യങ്ങളും എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് അത്തരത്തിൽ തോന്നിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ആയിട്ടിടാം. അതായത് വൈബ്രേഷൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അതായത് നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്തൊന്നും കാര്യമായിട്ട് മിററും കാര്യങ്ങളൊന്നും വൈബ്രേറ്റ് ചെയ്യണില്ല. നിങ്ങൾക്കത് കാണാം. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്ത് നോക്കാം. ബാക്കിലിരിക്കണ ആള് നല്ല രീതിയിൽ തെറിച്ചു പോകാനുള്ളൊരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ മസ്റ്റായിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. കൂട്ടുകാരന്മാർക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ചെറിയ കുട്ടികളും അതേപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സെക്കൻഡ് ഗിയറിൽ തന്നെ വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് പോകണ വണ്ടിയിൽ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകതയിൽ ഫസ്റ്റ്, സെക്കൻഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഗിയറുകളും നല്ല പവർഫുൾ ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ആറാമത്തെ ഗിയറിൽ മാത്രമാണ് കുറച്ച് ലാഗ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ആ ഗിയറാന്ന് ഒരിക്കലും നമുക്ക് അവസാനിച്ചെന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അതായത് അടുത്ത ഗിയർ നമ്മൾ എന്തായാലും തപ്പില്ല. അത്രയും ഒരു രസത്തിലാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ മോനെ, എന്നാലും വണ്ടി നല്ല സ്മൂത്താണ് കേട്ടോ. ഭയങ്കരമായിട്ട് റിഫൈൻമെന്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും സെക്കൻഡ് ഗിയറിലേക്ക് കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് തെറിപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ് ശരിക്കും ഫീൽ ചെയ്യണത്. പിന്നെ ഇതിന്റെ ക്ലച്ച് ഫീലും ഭയങ്കര ഇതാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ സ്ലിപ്പർ ക്ലച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ലൈറ്റ്, ഒരു വിരൽ വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലച്ചും കാര്യങ്ങളൊക്കെ പിടിക്കാം. പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഹീറോയാണ് ഇപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തേക്കണം തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഹാർലിയുടെ മോഡൽസിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും എക്സ്പെൻസീവ് ഒന്നും ആയിട്ട് ആവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രാഫിക്കുള്ള ഏരിയകളിൽ നിങ്ങൾക്ക് ഫിഫ്ത്ത് ഗിയറിലിടുമ്പോൾ പറ്റണില്ല, പക്ഷേ ഫോർത്ത് ഗിയറൊക്കെ മതി. ഒരുപാട് ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്ക് ആവശ്യമില്ല. ഒരു മൂവായിരം ആർ പി എമ്മിന് മേലെ ഓടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വെച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിഫ്ത്ത് ഗിയറിലൊക്കെ അടിപൊളിയായിട്ട് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും നല്ല വൈഡായിട്ടുള്ള ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും എൻ്റെ ആ ഹൈറ്റ് ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ച് എനിക്ക് നല്ല നീണ്ടു നിവർന്ന് ഈ ഒരു വണ്ടിയിൽ ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വൈബ്രേഷൻസ് കുറവാണ്. പിന്നെ നല്ല രീതിയിൽ ഇതൊന്ന് ഹൈവേയിൽ പിടയ്ക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന് മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ വെയിറ്റ് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിറ്റിനനുസരിച്ച് ഈ ഒരു വണ്ടിക്ക് ബ്രേക്കിന് കുറവും കാര്യങ്ങളൊന്നുമില്ല. അതായത് പിടിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, മുന്നൂറ്റി ഇരുപത് എം എം എന്ന് പറയുമ്പോൾ നമ്മുടെ ത്രീ നയൻറ്റിയിലൊക്കെ കൊടുത്തിട്ടുള്ള ടൈപ്പ് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മോഡലിൽ ശരിക്കും കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ബ്രേക്കിങ്ങിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒട്ടും ടെൻഷനൊന്നും വേണ്ട. ഇത്തരത്തിലുള്ളൊരു കുഴിയിലേക്ക് ഒന്ന് ചാടിയാലും നമ്മുടെ അടിഭാഗം അറിയില്ല കേട്ടോ. പിന്നെ വലിപ്പിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പിക്കാം. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു വണ്ടി സിറ്റിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എത്രത്തോളം ഹീറ്റിംഗ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർലി ഡേവിഡ്സൺ അല്ലെങ്കിൽ ഇപ്പോൾ ഹീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഒരിക്കലും ഈ ഒരു വണ്ടിക്ക് ഓവർ ഹീറ്റിംഗ് ഉണ്ടെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓയിൽ കൂൾഡ് എഞ്ചിനായിട്ട് ഇറക്കില്ല. അപ്പോൾ ഇവർ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റോഡുകൾക്ക് പറ്റിയുള്ള ഒരു കണ്ടീഷനിൽ ഈ വണ്ടി നോർമലായിട്ട് ഉള്ള ബൈക്കുകൾ ഹീറ്റ് ആവണ പോലൊക്കെ തന്നെയാണ് കേട്ടോ ശരിക്കും ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓവർ ഹീറ്റിംഗ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾക്ക് ഓടിച്ചു നോക്കണ സമയത്ത് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ എസ് ടി ഡി അതേപോലെ തന്നെ ഒരുപാട് മോഡൽസ് ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ റോഡ്സ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെഗ്മെന്റിലേക്ക്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഓടിച്ചു നോക്കാവുന്ന ഒരു ബൈക്കാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു സ്പോർട്ടി ഫീലിംഗ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതായത് നമ്മുടെ ഡൊമിനാർ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്പോർട്ടി ഫീൽ നമുക്ക് ആ ഒരു വണ്ടിയുടെ ഭാഗങ്ങളിൽ നിന്ന് കിട്ടും. ഇത് അത്തരത്തിലുള്ള എക്സ്പെക്ടേഷനും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ട. ഒരു നല്ല നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാ കണ്ടീഷനും പറ്റിയ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള നല്ല ടോർക്ക് ആയിട്ടുള്ള ഒരു വണ്ടി നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൗട്ടും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി തിരഞ്ഞെടുക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ചെറിയ ആർ പി എമ്മിലൊക്കെ മാക്സിമം ഔട്ട്പുട്ട് കിട്ടണ നാനൂറ്റി നാൽപ്പത് സി സിയോളം എഞ്ചിൻ കപ്പാസിറ്റി വരുന്ന ഒരു വണ്ടി മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ താഴെ നിങ്ങൾക്ക് കിട്ടുന്നുള്ള ഒരു കാര്യം. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ മൈലേജും ഹീറോയുടെ വണ്ടികളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യമാണ് മൈലേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹാർലിയുടെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ സൗണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഹീറോ എന്ന് പറയുമ്പോൾ തന്നെ മൈലേജ് ആണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ അത്തരത്തിൽ ഹീറോ ഒരു വണ്ടി മേക്ക് ചെയ്യണ സമയത്ത് ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോമീറ്ററിനടുത്തായിരിക്കും ഈ ഒരു വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് സി സി ഒക്കെ ഓടിച്ചോടിച്ച് മനസ്സും മടുത്തോർക്ക് ഡെയിലി യൂസിനും അതേപോലെ തന്നെ ലോങ് ടൂറിനും ഈ പറഞ്ഞ പോലെ തന്നെ സിറ്റിയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടി വേണം. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ നല്ല പവർഫുൾ ആയിരിക്കണം, നല്ല ടോർക്ക് ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണം അവർക്ക് എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു മോഡൽ പോലെ തന്നെയാണ് എനിക്ക് ഈ ഒരു വണ്ടീനെ ശരിക്കും ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഹാർലി ഡേവിഡ്സൺ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രീമിയം ബ്രാൻഡിന്റെ വണ്ടി കൂടെയാണ്. നമ്മുടെ ബി എം ഡബ്ല്യുവിന്റെ ത്രീ ടെൻ ജി എസ് ഒക്കെ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് പറയാലോ ഹാർലി ഡേവിഡ്സന്റെ ഒരു വണ്ടിയുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡിന്റെ പേര് ചീത്തയാക്കാൻ ഇവരെന്തായാലും ശ്രമിച്ചിട്ടില്ല. ഒരു ഭാഗങ്ങളിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ റെട്രോ ക്ലാസിക്കൽ ബൈക്കുകളോടുള്ള ഇഷ്ടം കൂടി വരണ ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്ക് കൂടി വരണ ഈ ഒരു കാലഘട്ടത്തിൽ കറക്റ്റ് മൂവ്മെന്റ് ആണ് ശരിക്കും ഹാർലി അതേപോലെ തന്നെ ഹീറോ ഒക്കെ കൂടെ ചെയ്ത ചെയ്തേക്കണേ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള വണ്ടിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ഹൺഡ്രഡാണ് ശരിക്കും പോകുന്നത് കണ്ടോ. ഈ ഹൺഡ്രഡിൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഒരുപാട് ഉയരത്തിലായിട്ടാണ് ശരിക്കും നമ്മൾ ഇരിക്കണത്. അതായത് ഒരു കുട്ടി വണ്ടി എന്നുള്ള ഫീലും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷേ ഇത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു വരുന്ന സമയത്ത് ഇതൊരു ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്കള്ള് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അസ്ഥികൂടം പോലൊക്കെ തന്നെയാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഷാസി ഭാഗങ്ങളൊക്കെ ശരിക്കും ഫീൽ ചെയ്യാന്ന്. അപ്പോൾ അത്തരത്തിലൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടുള്ള മെലിഞ്ഞിട്ടുള്ള ഒരു വണ്ടി പോലെയാണ് ഫീൽ ചെയ്യുക. അല്ലാണ്ട് ഇപ്പോൾ ഒരു മസ്കുലർ ലുക്കോ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിക്ക് ശരിക്കും വന്നിട്ടില്ല. എനിക്ക് ഓടിച്ചതിന് ശേഷമുള്ള ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തത്. ഇതിനാരും റിവ്യൂ എന്നൊന്നും ആയി കരുതൊന്നും വേണ്ട. നിങ്ങൾ ഓടിച്ചു നോക്കിയതിന് ശേഷമുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ ഓരോ രീതിയിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വണ്ടീനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്താണ്, എല്ലാ കാര്യങ്ങളും ജസ്റ്റ് വീഡിയോൻ്റെ താഴെ കമൻ്റ് ആയിട്ട് ഇടാം. ഇനിയിപ്പോൾ സെയിൽ സംബന്ധിച്ചുള്ള എന്ത് ഡൗട്ട് കൊടുക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ കല്യാൺ ഹീറോയിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവും അതേപോലെ തന്നെ വണ്ടിയുടെ കളർ വേരിയൻറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഡെലിവറി ആയിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. നല്ലൊരു ഇത്തരത്തിലേക്ക് ഒരു തിരിച്ചില്ലേ, അപ്പോഴാണ് കേട്ടോ ശരിക്കും വണ്ടിയുടെ ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യണത്. എന്തായാലും വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഓടിച്ചു നോക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാം. അപ്പം നിലവിൽ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്തൊരു ബൈക്കിൻ്റെ വീഡിയോ കാണാം. ബൈ.